എല്ലാവർക്കും നമ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ നമ്മൾ കാലക്കേട് അതുപോലെ സമയദോഷം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്നാൽ ഞാൻ ഇതിൽ വിശ്വസിക്കുന്നു. കാരണം അനുഭവമാണ് ഗുരു. എന്റേത് മാത്രമല്ല, പലവരുടെ ജീവിതത്തിലും ഞാൻ ഇത് കണ്ടറിഞ്ഞിട്ടുണ്ട്. സമയദോഷം, അതായത് കാലക്കേട് നമുക്ക് വന്നു തുടങ്ങിയാൽ പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം ദോഷമായി തന്നെ മാറും. നമ്മൾ ശരിയെന്ന് വെച്ച് ചെയ്യുന്നതൊക്കെ ദോഷമായി തീരും. നമ്മൾ നല്ല വാക്കുകൾ പറഞ്ഞാലും അത് ചീത്ത വാക്കായി മറ്റുള്ളവർക്ക് തോന്നും. മനസ്സിലാവണുണ്ടോ മക്കളൊക്കെ? അപ്പോൾ എത്ര നല്ല പദവിയിലിരിക്കുന്ന വ്യക്തിയായാലും എത്ര നല്ല ജോലിയിലുള്ള ആളായാലും അതിൽ നിന്നൊക്കെ അവർക്ക് തകർച്ചകൾ നേരിടേണ്ടതായിട്ട് വരും. നമ്മളെ സ്നേഹിക്കുന്നവരിൽ നിന്നും നമുക്ക് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. അതിലും ഇതിലും പോണ എല്ലാ കാരണത്തിനും കുറ്റവാളി നമ്മളായി മാറും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കും. കാരണം ഇന്നലെ വരെ നമുക്കൊപ്പം നിന്നവർ നമ്മളെ തിരിച്ചു കുത്തും. അത് കാണുമ്പോൾ നമുക്ക് വേദനകളായിരിക്കും. ഇന്നലെ വരെ നമ്മൾ പറയുന്നത് കേട്ട് നമ്മളെ സമാധാനപ്പെടുത്തിയവർ തിരിയും. അവർ പിന്നെ നമ്മളെ വഴക്ക് പറയാൻ തുടങ്ങും. കാരണം നിങ്ങളെന്തിനാ ചെയ്തു, നിങ്ങളെന്തിനാ ഇതിന് പോയി എന്നൊക്കെ ഒരുക്കാൻ തുടങ്ങും. അപ്പം അതൊക്കെയാണ് മക്കളെ കാലക്കേട്, സമയദോഷം എന്ന് പറയുന്നത്. ഈ സമയദോഷം ചിലവർക്ക് കുറച്ച് നാളെ ഉണ്ടാവുള്ളൂ, എന്നാൽ ചിലവർക്ക് അത് വർഷങ്ങളോളം എടുക്കും. ചിലപ്പോൾ പട്ടിണിയുടെ വക്കത്തെത്തും. പത്ത് രൂപയ്ക്ക് ഒരാളുടെ കൈ മുന്നിൽ കൈ നീട്ടേണ്ടി വരും. എവിടെ തല കുനിച്ചിട്ടില്ലെങ്കിലും പലവരുടെ മുന്നിൽ നമുക്ക് തല കുനിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്കാവും. ഇതെല്ലാം ആരോട് പറയണം എന്ത് പറയണമെന്നറിയാതെ നമ്മൾ മനസ്സിൽ വെച്ച് നമ്മൾ ജോലിക്ക് പോകണ്ടാവും, ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, വീട്ടിൽ വരുന്നുണ്ടാവും. പക്ഷേ നമ്മളൊരു യന്ത്രം പോലെയായിരിക്കും. നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എന്ത് ചെയ്യണം ഏത് ചെയ്യണം, ഈശ്വരൻ പോലും നമുക്കില്ല എന്ന് നമ്മൾ തോന്നിപ്പോകും. നമുക്ക് നമ്മളിത്ര ഭക്തിയാണ്, വിശ്വാസമാണ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ട് ഇത്, അതൊക്കെ കാലക്കേട് വന്നാൽ എല്ലാവർക്കും സംഭവിക്കും. പുരാണങ്ങൾ വായിച്ചറിയാമല്ലോ, ഈശ്വരന്മാർക്ക് പോലും കാലക്കേടും ശനിയും ബാധിച്ചിട്ടുള്ളത് അവരനുഭവിച്ചിട്ടുള്ളത്. അതൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടിയാണ്.
അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ ഒറ്റ ഒരു മാർഗമേ ഉള്ളൂ, ഭക്തി, ഈശ്വരവിശ്വാസം. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുക, വഴിപാടുകൾ കഴിക്കുക, ദർശനം ചെയ്യുക. അപ്പോൾ ആ ഈശ്വരൻ നമുക്കുണ്ട് എന്ന് നമുക്ക് തോന്നും. കാരണം നമ്മുടെ മനസ്സിന് സമാധാനം നൽകും ഉണ്ടാകും, നമുക്കൊരു മനസ്സിലൊരു ശക്തി ഉണ്ടാകും, ഊർജമുണ്ടാകും, എന്ത് വന്നാലും നേരിടാം എന്നൊരു ചങ്കൂറ്റമുണ്ടാകും. അപ്പോൾ ഈശ്വരൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല. നല്ല സമയത്തും ചീത്ത സമയത്തും ഈശ്വരൻ നമുക്കൊപ്പം ഉണ്ടാകും, അതിലൊരു മാറ്റവുമില്ല. അതുകൊണ്ട് ഇപ്രകാര അവസ്ഥയിലുള്ളവർ ഈശ്വരൻ്റെ തന്നെ വിലയം പ്രാപിക്കുക, ഈശ്വരൻ്റെ തന്നെ അഭയം പ്രാപിക്കുക. നമുക്ക് തിരിച്ചു വരാൻ കഴിയും. അഥവാ ശക്തിയോടുകൂടി നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഇപ്പം നമ്മളെ തള്ളി പറഞ്ഞവരൊക്കെ അപ്പം നമ്മളെ സ്നേഹിച്ചു വരാൻ തുടങ്ങും. എല്ലാം നമ്മളുടെ ഓർമ്മയിലുണ്ടാവണം. നമ്മൾ ജീവിച്ചതും നമ്മൾ കഷ്ടപ്പെട്ടതും നമ്മളെ ഉപദ്രവിച്ചതും നമ്മളെ അനുഭവിച്ചതും എല്ലാ കാലത്തും എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. ആരോട് നമ്മൾ അടുക്കുമ്പോഴും ആര് നമ്മളോട് അടുത്ത് വരുമ്പോഴും ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം മക്കളെ. എന്നാൽ ഇത് പുറത്തറിയാനോ അറിയിക്കാനോ പാടില്ല, നമ്മുടെ മനസ്സിൽ മാത്രം. എന്നിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ചിരിക്കണം, മനസ്സുകൊണ്ട് ചിരിക്കണം. ആ ഒരു അവസ്ഥയിലാണ് ഞാനും കടന്നു പോകുന്നത്. എൻ്റെ ഈശ്വരനോടുള്ള അടുപ്പ അടുപ്പം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ പട്ടിണി കൂടാതെ ജീവിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തോളമായി എനിക്ക് ഈ പ്രകാരം ദോഷങ്ങൾ ബാധിച്ചിട്ട്. ഇത് ശനിയാണ്, ശനിയുടെ പോക്കായിരിക്കും. ആ പോകുമ്പോൾ നമ്മളെ ഒന്നല്ലാതെയാക്കിയിടും. എല്ലാം മാറാനുള്ള സമയമായിരിക്കുന്നു, എല്ലാം മാറും, പഴയേക്കാൾ ശക്തിയിൽ ഞാൻ വരും, തിരിച്ചു വരിക. അതിൽ അസൂയുള്ളവരാണ് ഞാൻ തിരിച്ചു വരരുത്, ഉയരത്തിലെത്തരുത് എന്ന് അസൂയപ്പെടുന്നവരാണ് ഇന്ന് എൻ്റെ നേരെ വിരൽ നീട്ടി വിരൽ നീട്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അവരൊക്കെ വിചാരം ഞാൻ നശിച്ചു, ഇനി ഞാൻ നശിച്ചു പോകും, ഇനി ഞാൻ ഉയരില്ല എന്നാണ്. പക്ഷെ ഞാൻ തിരിച്ചു വരും. എനിക്ക് ശക്തിയുണ്ടെങ്കിൽ, എൻ്റെ പരാശക്തിയായ അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരും. അതിന് എൻ്റെ ഒപ്പം നിൽക്കാൻ കഴിയുന്ന എല്ലാ എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നവരും ദേവി ഭക്തന്മാരും എല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കുക, സഹായിക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്നതാണ് നിങ്ങളെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അമർത്തുക, ഒരേ ഒരു പ്രാവശ്യം മാത്രം. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.